Kasaragod Cheemeni ചെമ്പ്രക്കാനത്ത് യുവതിയെയും രണ്ടു മക്കളെയും മരിച്ച നിലയിൽ കണ്ടെത്തി. പെരിങ്ങോം വയക്കര പഞ്ചായത്ത് ഓഫീസിലെ സീനിയർ ക്ലാർക്കായ കെ സജന, മക്കളായ ഗൗതം, തേജസ് എന്നിവരെയാണ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുട്ടികളുടെ മൃതദേഹങ്ങൾ കിടപ്പുമുറിയിലാണ് കണ്ടെത്തിയത്. സജന ടെറസിലെ ഷീറ്റിട്ട ഭാഗത്ത് തൂങ്ങി മരിച്ച നിലയിലായിരുന്നു. മക്കളെ കൊലപ്പെടുത്തിയ ശേഷം യുവതി ജീവനൊടുക്കിയെന്നാണ് പ്രാഥമിക നിഗമനം. കെഎസ്ഇബി ചോയ്യങ്കോട് ഇലക്ട്രിക്കൽ സെക്ഷനിലെ സബ് എഞ്ചിനീയർ ടി.എ. രഞ്ജിത്താണ് സജനയുടെ ഭർത്താവ്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.